ഖാദർ കമ്മിറ്റി ശുപാർശ സംസ്ഥാന സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ വമ്പൻ മാറ്റം അധ്യാപക നിയമനത്തിൽ വരുന്നു എന്നുള്ളതാണ്. ഹൈസ്കൂൾ അതോടൊപ്പം ഹയർ സെക്കൻഡറിയെ ചേർത്ത് സെക്കൻഡറി എന്നുള്ള ഒരു വിഭാഗവും പ്രീ പ്രൈമറി, പ്രൈമറി എന്ന രണ്ട് വിഭാഗങ്ങളും. ടീച്ചേഴ്സിനെ നോക്കുകയാണെങ്കിൽ pre primary teacher, primary teacher, secondary teacher, work education teacher, അതോടൊപ്പം സ്പെഷ്യലിസ്റ്റ് ടീച്ചർ എന്ന അഞ്ച് കാറ്റഗറി. ഫിഫ്ത്ത് മുതൽ സെവൻത്ത് വരെ ബിരുദം, ഗ്രാജുവേഷൻ വരുന്നു നിർബന്ധമായും. എയ്ത്ത് മുതൽ 12th വരെ പോസ്റ്റ് ഗ്രാജുവേഷൻ, മാസ്റ്റേഴ്സും പഠിക്കേണ്ടതായിട്ടുണ്ട്, along with Bachelor of Education, B.Ed. Pre primary section, അതായത് 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകൾക്ക് പഠിപ്പിക്കാൻ ഡിപ്ലോമ ഇൻ എലിമെന്ററി എഡ്യൂക്കേഷൻ മതി up to 2030 June 1st. അതിനുശേഷം അവിടെയും ബിരുദം നിർബന്ധമായി വരുന്നു എന്നുള്ളതാണ്. ഓവറോൾ ഗ്രാജുവേഷൻ നിർബന്ധമായി വരുന്നു. ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ, ബി.എഡും നിർബന്ധമായി വരുന്നു. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ആവശ്യമെങ്കിൽ, ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും പോസ്റ്റ് ഗ്രാജുവേഷനും നിർബന്ധമായി വരുന്നു.